ജോ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. അവൻ ആര്യനെ നോക്കി ചിരിച്ചു. ആര്യൻ അവന്റെ ചിരിയിൽ കുറച്ചു നേരം നോക്കി. പിന്നെ അവനെ നോക്കി കണ്ണിറക്കി കാണിച്ചു. ആര്യന്റെ കണ്ണിറക്കയിൽ ജോ ഒന്ന് ഞെട്ടി. പിന്നെ വേഗം തിരിഞ്ഞു നടന്നു. അവന്റെ ഓട്ടം കണ്ട് ആര്യൻ ചുണ്ട് കടിച്ച് ചിരിച്ചു. നോക്കി തന്നെ നോക്കുന്ന ശിവയാണ് അഗ്നി. അവർ പോകുന്ന നോക്കിയെന്നും പെട്ടെന്ന് കിച്ചു എന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അഗ്നിയെ കണ്ട് അവൾ ഞെട്ടി തിരിഞ്ഞു നടന്നു. അഗ്നി തടവി തടവി നോക്കി തന്നെ നോക്കി തലയാട്ടി ചിരിക്കുന്ന ശിവയാണ്. എന്താണ് ഡാഷ് മോനെ നീ ചിരിക്കുന്നേ? ഒന്നുമില്ല. അല്ലേ, ഇനി എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ? തറവാട്ടിൽ പറയണ്ടേ? ഡാ അഗ്നി, തറവാട്ടിലുള്ളവർ സമ്മതിക്കുമോ? ആര് സമ്മതിച്ചാലില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഭാര്യയായി അവളെ ചിറക്കൽ തറവാട്ടിൻ്റെ പടി കയറ്റും. അതും പറഞ്ഞ് അവർ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് പോയി. ഒരു ചെയറിൽ കൈപ്പിന്നിലേക്ക് കെട്ടിയിരിക്കുകയാണ് കിഷോറിനെ. അവൻ്റെ തൊട്ടടുത്ത് തന്നെ ഭദ്രനുണ്ട്. കിഷോർ കണ്ണുകൾ മെല്ലെ തുറന്നു. അവന് ദേഷ്യം വന്നു. ഏത് ദേഷ്യം മോനാടാ എൻ്റെ കയ്യിൽ കെട്ടിയത്? മര്യാദയ്ക്ക് അയച്ചിടുന്ന നല്ലത്. നിനക്കൊന്നും അറിയില്ല ഞാൻ ആരാണെന്നും. കിഷോർ അതും പറഞ്ഞ് അവിടെ നിൽക്കുന്ന ഗുണ്ടകളോട് ദേഷ്യപ്പെട്ടു. നീ ആരോടാണ് കളിച്ചെന്ന് നിനക്കും അറിയില്ല. അഗ്നിദത്ത് കേട്ടിട്ടുണ്ടോ നീ? സെബാസ്റ്റ്യൻ കിഷോറിന്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. കിഷോർ ഞെട്ടി സെബാസ്റ്റ്യനെ നോക്കി. നീ ബിസിനസ്മാൻ അഗ്നിദത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നിനക്കറിയാം സാറിന്റെ മുന്നിൽ നിൽക്കാൻ പോലും ചിലർ ഭയക്കും. അങ്ങനെയുള്ള നീ നീ സാറിന്റെ പെണ്ണിനെ ഉപദ്രവിച്ച നിന്നേക്ക് വെറുതെ വിടുമോ? അങ്ങനെ പച്ചയ്ക്ക് കത്തിക്കും. അത് പറഞ്ഞ് സെബാസ്റ്റ്യൻ പുറത്തേക്ക് പോയി. ചിറക്കൽ തറവാട്ടിന്റെ മുറ്റത്ത് ഒരു കാർ വന്ന് നിന്നു. അതിൽ നിന്ന് അവൾ ഇറങ്ങി. അവളുടെ കാൽ അവിടെ പതിച്ചതും ചെമ്പക മരത്തിന്റെ അടിയിൽ കണ്ണടച്ച് ഇരുന്ന അവന്തിക കണ്ണുകൾ തുറന്നു. നീ വന്നുവല്ലേ ആർച്ചേ, നിനക്ക് ഈ ജന്മം എൻ്റെ അഗ്നിയുടെ കൈകൊണ്ട് തീരാനാണ് വിധി. അതും പറഞ്ഞ അവന്തിക ആർത്ത് ചിരിച്ചു. ആരോ വന്നെന്ന് ശബ്ദം കേട്ട് ശാരദ പുറത്തേക്ക് വന്നു. പുറത്ത് നിൽക്കുന്ന വർഷയെ കണ്ട് അവിടെ നെറ്റി ചുളിഞ്ഞു. അവർ തിരിഞ്ഞു നിൽക്കുന്ന വർഷയുടെ അടുത്തേക്ക് നടന്നു. ആരാ മനസ്സിലായില്ല? വർഷ അവിടെ നേരെ തിരിഞ്ഞു. അവളെ കണ്ടതും അവർ ഞെട്ടി. അർച്ചന? അവർ മെല്ലെ മൊഴിഞ്ഞു. ആയ് ആൻറ്റി, ഞാൻ അർച്ചനയല്ല, വർഷയാണ്. അഗ്നിയില്ലേ ഇവിടെ? ഞാൻ അവൻ്റെ ഗേൾ ഫ്രണ്ടാണ്. അത് കേട്ടതും അവർ ഞെട്ടി. അപ്പോൾ ഇവളാണോ തിരുമേനി പറഞ്ഞ പെണ്ണും? ഇല്ല, സമ്മതിക്കില്ല ഞാൻ. എൻ്റെ കുഞ്ഞിന് കിട്ടാത്തത് ആർക്കും വേണ്ട. അപ്പോഴേക്കും മുത്തശ്ശി അവിടേക്ക് വന്നു. ആയ മുത്തശ്ശി, ഞാൻ അഗ്നിയുടെയും ശിവയുടെയും ഫ്രണ്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ഇവിടേക്ക് വന്നിട്ടുണ്ട്. അവരും ആദ്യം ഒന്ന് പകച്ചു. പിന്നെ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവൾ കയറുമ്പോൾ ശാരദയെ നോക്കി പുച്ഛിച്ചു. കിച്ചുവും അപ്പുവും ജോയുടെ വീട്ടിലെത്തി. കിച്ചുവിന് ശരീരം ഭയങ്കര വേദന തോന്നി അവൾക്ക്. പക്ഷെ അവൾ ആരോടും പറഞ്ഞില്ല. അവർ ഇല്ലെങ്കിലും കിച്ചു വെച്ച് കിട്ടില്ലായിരുന്നു അല്ലേ അപ്പു വെച്ച്? ഉം കൃഷ്ണ, നീ പോയി ഒന്ന് കുളിക്ക്, ഞാൻ ചുടുവെള്ളം വെച്ച് തരാം.
അതും പറഞ്ഞ് അപ്പു അടുക്കളയിലേക്ക് പോയി. അല്ലിപ്പെണ്ണും അക്കുട്ടനും പാലിന് വേണ്ടി മാറിൽ പരത്തുന്നത് കണ്ട് കിച്ചു അവരെ കൊണ്ട് റൂമിലേക്ക് വന്നു. അവർക്ക് പാൽ കൊടുത്തു. അപ്പു വെള്ളം അടുപ്പിൽ വെച്ചപ്പോഴും അഗ്നിയെയും കിച്ചുവിനെയും കുറിച്ച് ആലോചിച്ചു ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് ജോ അവിടേക്ക് വന്നത്. അപ്പുവച്ചി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഉം, ചോദിക്കേ. അത് പിന്നെയില്ലേ, അഗ്നി സാറും കിച്ചു വെച്ച് നേരത്തെ അറിയാമോ? കുഞ്ഞുങ്ങളുടെ അച്ഛൻ അഗ്നിയേട്ടനാണോ? അഗ്നിയേട്ടൻ്റെ പോലെയല്ലേ ആ കുട്ടനെ കാണാൻ? അവർ തമ്മിൽ പ്രണയമായിരുന്നു, പിന്നെ എന്തിനാ അവർ പിരിഞ്ഞത്? ഇത്രയും പറഞ്ഞു നിർത്തിയത് ജോ കിതച്ചുകൊണ്ട് അപ്പുവിനെ നോക്കി. അപ്പു അവനൊരു ഗ്ലാസ് വെള്ളമെടുത്ത് കൊടുത്തു. എനിക്കൊന്നും അറിയില്ല ജോ, നമ്മൾ അറിയേണ്ടതാണെങ്കിൽ അവൾ നമ്മളോട് പറയും, അവളോടൊന്നും ചോദിക്കണ്ട കേട്ടു. ജോ അതും പറഞ്ഞ് അപ്പു ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഇതെല്ലാം കേട്ട് കിച്ചു നിൽക്കുന്നത് അവർ കണ്ടില്ല. കിച്ചു കണ്ണ് തുടച്ചു. എല്ലാം അവരോട് പറയണം. അതും പറഞ്ഞ് അവൾ അവരുടെ അടുത്തേക്ക് നടന്നു. അപ്പു കിച്ചുവിനെ കണ്ടു. വെള്ളം ഞാൻ അവിടേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞല്ലേ കിച്ചു, പിന്നെ നീ എന്തിനാ വന്നേ? എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതും പറഞ്ഞ് അവൾ അനുഭവിച്ച കാര്യം മുഴുവൻ പറഞ്ഞു. എല്ലാം പറഞ്ഞു കേട്ടും അവരുടെ മുഖത്തേക്ക് നോക്കി ജോയും അപ്പും കിച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കുറച്ചു നേരം അവർ അങ്ങനെ നിന്നു. പിന്നെ കിച്ചുവിൻ്റെ അടുത്തേക്കൊന്ന് മാറി. അപ്പു വെച്ചി, അപ്പൊ വെറുതെ അഗ്നിയേട്ടനെ അടിച്ചതല്ല. അഗ്നിയേട്ടനോ? അതാരാ? കിച്ചുവിൻ്റെ ചോദ്യം കേട്ടു രണ്ടുപേരും ഞെട്ടി കിച്ചുവിനെ നോക്കി. നിനക്കിപ്പോ അഗ്നിയേട്ടൻ്റെ പേരറിയില്ലേ? ആ നീല കണ്ണുള്ളതാണ് Agnidath, the real devil monster എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ചിറക്കൽ ഗ്രൂപ്പിന്റെ തലവൻ. ഇവിടത്തല്ല കേട്ടോ, ഇവിടെ അവിടെ അച്ഛന്മാരാണ് നോക്കുന്നത്. വാശിയും ദേഷ്യമെല്ലാം വേണ്ടുവോളുണ്ട്. എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കും, ഏത് വിധേനയും. അത് അവൻ കിച്ചുവിനെ നോക്കിയാണ് പറഞ്ഞത്. പിന്നെ ധാരാളം ശത്രുക്കളുണ്ട്. പിന്നുള്ളത് ശിവ എന്ന ശിവജിത്ത്. അഗ്നിയേട്ടൻ്റെ പോലെ ദേഷ്യം ഒന്നുമില്ലെങ്കിലും ദേഷ്യം വന്ന പിന്നെ എല്ലാവരും നശിപ്പിക്കും. പിന്നെ കുറച്ച് വൃത്തി കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അത് അപ്പുവിനെ നോക്കിയാണ് പറഞ്ഞത്. അതിനെന്തിനാ എന്നെ നോക്കുന്നേ? അന്നറിയാതെ ഇത്തിരി മണ്ണായതിനാൽ ഞാൻ എന്ത് ചെയ്തു? മണ്ണോ? അതെപ്പോ? അത് കിച്ചു, ഞാനും അല്ലിപ്പെണ്ണും കടലിൽ കളിക്കുമ്പോൾ കുറച്ച് മണ്ണ് തെറിച്ചാണ്, അതിനാണ് ഇവനെ അങ്ങനെ പറയുന്നത്. അല്ല, അപ്പൊ മറ്റേളാരാ? നിനക്കെങ്ങനെയാണ് അവരെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞത്? അത് എനിക്കറിയില്ല, അവിടെ ഫ്രണ്ടായിരിക്കും. പിന്നെ ഇതെല്ലാവർക്കും അവരെക്കുറിച്ച് അറിയാം, നിങ്ങൾക്കല്ലാതെ. അതിനിടയ്ക്ക് ബിസിനസ് വാർത്ത കാണണം, അല്ലാതെ സീരിയൽ മാത്രം കണ്ടാ പോരാ. പിന്നെ ഒന്ന് പോടാ, ഞങ്ങളത് കണ്ടിട്ട് ബിസിനസ് തുടങ്ങാൻ പോവുകയല്ലേ. അതും പറഞ്ഞ് അപ്പൊ ജോലി ചെയ്തു. കിച്ചു എന്തോ ആലോചിച്ച് നിൽക്കുകയാണ്. കിച്ചു, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നേ? ഇതാ വെള്ളം അവൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, നീ പോയി കുളിക്ക്, എങ്കിലേ ക്ഷീണമൊക്കെ മാറൂ. കിച്ചു മുറിയിലേക്ക് പോയപ്പോൾ കണ്ടു ഉറങ്ങുന്ന കുഞ്ഞൂസുകളെ. അവൾ കുഞ്ഞുങ്ങളടുത്തിരുന്നു. നെറ്റിയിൽ ചുംബിച്ചു. അല്ലൂട്ടിനെ നോക്കി. അവളുടെ കണ്ണിൽ തന്നെ നോക്കുന്ന അഗ്നിയുടെ മുഖം തെളിഞ്ഞു. അവൾ ഞെട്ടി. ഞാനെന്തിനാ അയാളെ പറ്റി ചിന്തിക്കുന്നേ?
വേണ്ട കിച്ചു, ആൾക്ക് വേറെ കുടുംബവും കുട്ടികളും ഉണ്ടാവും. അന്ന് ഫോണിൽ കണ്ടില്ലേ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നേ? അവൾ അന്ന് അവന്റെ ഫോൺ അടിച്ചപ്പോൾ പോയി എടുത്ത് നോക്കി. അപ്പോൾ അവൻ വർഷയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ് അവൾ കണ്ടത്. അവർ വലിയ ആളുകളാണ്, അതിൽ ഞാനും എൻ്റെ മകളും. അവർക്ക് നാണക്കേടാവും. വർഷ എല്ലാവരോടും സംസാരിച്ചു. ഇവിടെ ജോലിക്ക് വേണ്ടിയാണ് വന്നതെന്നും കുറച്ച് ദിവസം ഇവിടെ നിൽക്കുന്നെന്നും പറഞ്ഞു. അവൾക്ക് മുറി കാണിച്ചു കൊടുത്തു. അവൾ മുറിയിൽ കയറിയതും അവളുടെ ഫോൺ അടിച്ചു. അവൾ ഫോൺ എടുത്ത് നോക്കി. അതിലെ നമ്പർ കണ്ട് അവൾ നെറ്റി ചുളിഞ്ഞു. ഹലോ, എന്തു പറ്റി? എന്ത്? അഗ്നിക്ക് കുഞ്ഞുങ്ങളോ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എത്രയും പെട്ടെന്ന് അവളുടെ എല്ലാ വിവരങ്ങളും എനിക്ക് കിട്ടണം. അതും പറഞ്ഞ് അവൾ ഫോൺ നിലത്തെറിഞ്ഞു. ഇല്ല അഗ്നി, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, എനിക്ക് വേണം നിന്നെ. അതും പറഞ്ഞ് അവൾ ബെഡിലിരുന്നു. കുറച്ച് കഴിഞ്ഞതും അവളുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. അവൾ അത് എടുത്ത് നോക്കി. കൃഷ്ണനന്ദ. അതും പറഞ്ഞ് കൃഷ്ണന്റെ അഡ്രസ്സിലേക്ക് അവൾ പകയോടെ നോക്കി. കിച്ചു ഫ്രഷായി വന്നപ്പോഴാണ് അവളുടെ ഫോൺ അടിച്ചത്. അവൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അറിയാത്ത നമ്പർ കണ്ടതും അവളുടെ നെറ്റി ചുളിഞ്ഞു. ആരാ ഇതറിയാത്ത നമ്പറാണല്ലോ, ഇനി കിഷോറായിരിക്കുമോ? കിച്ചു പേടിച്ചു. വിറച്ചുകൊണ്ട് ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ, അവൾ വിറച്ചുകൊണ്ട് ചോദിച്ചു. ഹലോ, ആരാണെന്നാ ചോദിച്ചത്? അവൾ കുറേ നേരം ഫോൺ ചെവിയിൽ വെച്ചു നിന്നു. അവളുടെ ഹൃദയം അതിവേഗത്തിൽ ഇടിച്ചുകൊണ്ടിരുന്നു. നന്ദ, അഗ്നി അവളെ വിളിച്ചു. കിച്ചു നെട്ടി ഫോണിലേക്ക് നോക്കി. അവൾക്ക് ശരീരം കുഴയുന്നത് പോലെ തോന്നി. ശ്വാസമെടുക്കാൻ പറ്റാത്ത പോലെ അവൾ മിണ്ടാതെ നിൽക്കുന്നതറിഞ്ഞു. അവൻ അവൾ ഫോൺ വെച്ചെന്ന് വിചാരിച്ച് ഫോണിലേക്ക് നോക്കി. ഹലോ നന്ദു, കേൾക്കുന്നുണ്ടോ? ഉം, ഉണ്ട്, പറഞ്ഞോളൂ സാർ, അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ സാർ വിളിയിൽ അവൻ്റെ നീലക്കണ്ണുകൾ ചുരുങ്ങി. കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു നന്ദു? ഉറങ്ങി. അവൾ അധികം സംസാരിക്കാൻ നിന്നു. തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ ആവലാതിയോടെ ചോദിച്ചു. അവൾ പെട്ടെന്ന് ഞെട്ടി. ഇല്ല സാർ. അവന് ദേഷ്യം വന്നു. അവൻ കണ്ണുകൾ അടച്ചു. എന്നാ ശരി, അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. അവന് ചിരി വന്നു. പേടിച്ച് വിറച്ചിട്ടാണ് പെണ്ണ് സംസാരിക്കുന്നത്. അതും വിചാരിച്ചു ചിരിച്ചുകൊണ്ട് നോക്കിയത് അഗ്നിയെ തന്നെ നോക്കി നിൽക്കുന്ന ആര്യനെയും ശിവയുമാണ്. അഗ്നി, കിഷോറിന്റെ കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം? അത് ഞാൻ പറയാം. അതിനു മുമ്പ് നന്ദുവിനെയും കുഞ്ഞുങ്ങളെയും വീട്ടിലേക്ക് കൊണ്ടുവരണം. അപ്പൊ നീ വീട്ടിലുള്ളവരോട് പറയാൻ പോവുകയാണോ? ഉം, എത്രയും പെട്ടെന്ന് പറയണം, ഇനിയും വൈകിപ്പിച്ച ശരിയാവില്ല. അതിനവർ അഗ്നിയെ സംശയത്തിൽ നോക്കി. വന്നിട്ടുണ്ട് അവള്, ഇപ്പൊ തന്നെ അവള് കിച്ചുവിന്റെ കാര്യം അറിഞ്ഞിട്ടുണ്ട്. വാട്ട്, അവള് വന്നു? നിനക്കെങ്ങനെ മനസ്സിലായി? അവള് നമ്മളവിടുന്ന് വന്നപ്പോൾ ഒരാൾ നമ്മുടെ കാര്യങ്ങൾ അറിയാൻ ഫോളോ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കേട്ടതും അവർ ഞെട്ടി. അപ്പോൾ അവരെല്ലാം അറിഞ്ഞിട്ടുണ്ടാവുമോ? ഡാ, അവള് നമ്മുടെ കുഞ്ഞുസിനും കിച്ചുവിനും എന്തെങ്കിലും ചെയ്യുമോ? അതിന് അഗ്നി ഒന്ന് ചിരിച്ചു. വന്യമായി ആരുടെ ചുണ്ടിലും ഉണ്ടായിരുന്ന ഒരു ചിരി. അഗ്നി കണ്ണുകളടച്ചു. അവർ അവരുടെ പുതിയ ഓഫീസിലാണ്. അഗ്നിയുടെ കുഞ്ഞൂസുകളുടെ മുഖം തെളിഞ്ഞു. നാളത്തോടെ നീ എന്റേതാവും. അത് പറഞ്ഞ് അവൻ എണീറ്റു. അവന്റെ പിന്നാലെ അവരും. അഗ്നി അവരെ ഒന്ന് നോക്കി. നിങ്ങൾ എവിടേക്കാണ്? നീ എവിടേക്കാണോ അവിടേക്ക്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ മക്കളെ കാണാൻ പോവുകയാണ്. അഗ്നി ആരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ ചെക്കനെ കാണാനും. അവൻ ഇളിച്ചുകൊണ്ട് പറഞ്ഞു. നടന്നതും അവൻ്റെ ഷർട്ടിൽ പിടിച്ച് നിർത്തി അഗ്നി.
നീ എന്താ പറഞ്ഞു? അഗ്നിയുടെ മുഖം ഗൗരവമായിരുന്നു. അത് എന്റെ ചെക്കെന്ന് എന്താ? അവൻ കണ്ണ് കൈകൊണ്ട് പൊത്തി നാണത്തോടെ പറഞ്ഞു. എടാ ഡാഷ് മോനെ, എനിക്കറിയാമായിരുന്നു നീ അവനെ വായി നോക്കിയപ്പോൾ മനസ്സിലായി എനിക്ക്. എന്താ നടക്കട്ടെ, ഞാനും വരാം, എനിക്ക് കുഞ്ഞൂസുകളെ കാണണം. അവർ തറവാട്ടിൽ വന്നാൽ പൊളിക്കുമല്ലടാ. ഉം. അഗ്നി ഒന്ന് മൂളി. എന്താടാ വർഷം ആലോചിച്ചാണോ നീ പേടിക്കുന്നത്? നാളത്തോടെ എല്ലാം ശരിയാവണം. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. വർഷ റൂമിലിരിക്കുമ്പോഴാണ് അവൾക്ക് ഒരു കോൾ വന്നത്. അവൾ ഫോണെടുത്തു. അതിലുള്ള പേര് കണ്ട് അവളുടെ കണ്ണിൽ കാമം നിറഞ്ഞു. നരേന്ദ്രൻ, അഗ്നിയുടെ ബിസിനസ് ശത്രു. അഗ്നിയുടെ മാത്രമല്ല ചെറുക്കർക്കാരുടെ മുഴുവൻ ശത്രു. അവൾ ഫോൺ എടുത്തു. ഹലോ ബേബി, അവൾ വശ്യമായി അവനെ വിളിച്ചു. ഞാൻ നിന്നെ വിളിക്കാൻ നിൽക്കുകയായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അഗ്നിക്ക് കുട്ടികളുണ്ട്. ഞാൻ അന്വേഷിച്ചു, സത്യമാണ്. എന്ത്? എവിടെയാ? അവരെ വിശ്വസിക്കാമോ? ഉം, എങ്കിൽ ശരി എന്ന് പറഞ്ഞ് അവൾ പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ ഒരാളുടെ കണ്ണുകൾ അവളുടെ ശരീരത്തിലായിരുന്നു. അത് കണ്ട് അവൾ അയാളെ വശ്യമായി ചിരിച്ചു. പിന്നെ പുറത്തേക്ക് പോയി തൻ്റെ കാറെടുത്ത് പോയി. അയാൾ അവൾ പോയ വഴിയിൽ നോക്കി ചുണ്ട് നുണഞ്ഞു. നോക്കിയത് തന്നെ അറപ്പോട് കൂടി നോക്കുന്നവളെയാണ്. അയാൾ വേഗം എണീറ്റു. അവളെ തുറിച്ചു നോക്കിപ്പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കിച്ചു കുറച്ചു നേരം ഉറങ്ങിണീറ്റതും കണ്ടു തൻ്റെയും മക്കളുടെയും അപ്പുറത്ത് കിടക്കുന്ന അഗ്നിയാണ്. അവൾ ഞെട്ടിയെണീറ്റു. പിന്നെ കണ്ണ് തിരുമ്മി നോക്കി. ഒന്നുകൂടെ നോക്കി. അപ്പൊ കണ്ടു തന്നെ നോക്കി കിടക്കുന്ന നീല കണ്ണുകൾ. അവൾ ഞെട്ടിയെണീറ്റു. നിങ്ങളെന്താ ഇവിടെ? ഞാൻ എൻ്റെ പെണ്ണിനെയും കുഞ്ഞുങ്ങളെയും കാണാൻ വന്നതാണ്. അപ്പോഴാണ് നിങ്ങളിവിടെ കിടക്കുന്ന കണ്ടത്. അപ്പൊ ഞാനും കിടന്ന് ഒന്നുറങ്ങി. അവനത് പറഞ്ഞ് കുഞ്ഞുങ്ങളെ നോക്കി. പിന്നെ അവളെയും. അവൻ അവളുടെ അടുത്തേക്ക് പോയി. നന്ദു, അവൻ അവളുടെ അടുത്ത് വന്നുകൊണ്ട് വിളിച്ചു. അവൾ തലയുയർത്തി നോക്കിയില്ല, തലതാഴ്ത്തി നിന്നു. അവൻ തിരിഞ്ഞു മേശയുടെ മുകളിൽ കൈവച്ചു കുറച്ച് കവറെടുത്ത് അവൾക്ക് കൊടുത്തു. ഉള്ളിലുള്ളതാണെങ്കിൽ നീ നാളെ അമ്പലത്തിൽ വരണം. അതും പറഞ്ഞ് അവളുടെ അടുത്തുനിന്ന് അവൻ നീങ്ങി. അവൾ അവനെ സംശയത്തോടെ നോക്കി. നാളെ എൻ്റെ വിവാഹമാണ്. അത് കേട്ടതും ഞെട്ടി അവൾ അവനെ നോക്കി. അവളുടെ കണ്ണ് നിറഞ്ഞു. അവളുടെ നോട്ടം ബെഡിൽ കിടക്കുന്ന കുഞ്ഞൂസുകളിലായി. പെട്ടെന്നാണ് പുറത്തുനിന്ന് എന്തോ ശബ്ദം കേട്ടത്. അവ രണ്ട് പുറം പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോട് ദേഷ്യത്തോടെ സംസാരിക്കുന്ന അപ്പുവിനെയാണ്. ആരേലും നിങ്ങൾക്കെന്താണ്? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. അതും പറഞ്ഞ് അപ്പുറയുടെ അടുത്തേക്ക് പറഞ്ഞു. അല്ലേ, ഇപ്പൊ ഞാൻ ചോദിച്ചായ കുറ്റം അല്ല നിങ്ങൾ ചെയ്യുന്നില്ലല്ലേ? അപ്പോഴേക്കും അഗ്നിയും കിച്ചും അവിടേക്ക് വന്നിരുന്നു. എന്തു പറ്റി അപ്പു? ഈ ഡാഷ് തള്ളയ്ക്ക് ഇവിടെ വരുന്നവിടെ കണക്കറിയണമെന്ന്, ഇതൊന്നും ഇവിടെ പറ്റില്ലെന്ന്, മാന്യമായി ജീവിക്കുന്നവർ താമസിക്കുന്നവരാണ് ഇവിടെ ഉള്ളവരെന്ന്. തുഫ്, ഒരു മാന്യന്മാർ വന്നിരിക്കുന്നു. ദേ തള്ളേ, ഇന്നലെ നിങ്ങളുടെ കെട്ടിയനെ നാട്ടുകാർ ശാന്തി വീട്ടിൽ നിന്ന് പിടിച്ചത്. പിന്നെ നിങ്ങളുടെ മകളില്ലേ, അവളെയും കൂടെ ജോലി ചെയ്യുന്ന പയ്യനെ രണ്ടു ദിവസം മുന്നേ ഹോട്ടൽ മുറിയിൽ നിന്ന് പിടിച്ചത്. അത് കേട്ട് തള്ളമെല്ലെ മുങ്ങാൻ നോക്കി. അപ്പു വിടുവോ? അവരെ പിടിച്ചു വെച്ചു. എവിടെയാ മാന്യത്തിൽ പോകുന്നേ? നിങ്ങളുടെ മോനെ ഇന്നലെ ബസ് സ്റ്റോപ്പിൽ വെച്ച് പോലീസ് പിടിച്ചപ്പോ നിങ്ങൾ അലറി കരഞ്ഞല്ലോ, എന്തിനാ പിഴച്ചെന്നറിയാം? അപ്പു അവിടെ നിൽക്കുന്നതിനെ നോക്കി ചോദിച്ചു. അവർ സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പു പുച്ഛിച്ചുകൊണ്ട് ബാക്കി പറയാൻ ഒരുങ്ങി. അല്ലെങ്കിലും നമ്മുടെ കുറ്റം കാണാതെ വേറെ ആൾക്കാരുടെ കുറ്റം കാണാൻ നാട്ടുകാർക്ക് ഭയങ്കര ഉത്സാഹമാണ്. അത് കേട്ടതും എല്ലാവരും തല താഴ്ന്നു. യശോദ വേഗം അവിടുന്ന് പോവാൻ നിന്നതും അപ്പു വീണ്ടും അവരെ പിടിച്ചു. അതെ അപ്പു മോളെ, എനിക്ക് ജോലിയുണ്ട്, ഞാൻ പോട്ടെ. മോള് നാളെ വരും, കൂടെ ഭർത്താവുണ്ട്, അവൾക്ക് വിശേഷമുണ്ട്. അല്ലാതെ ഇവിടെ ഉള്ളവരെ പോലെ പിഴച്ചപ്പെട്ടതല്ല. കിച്ചുവിനെ നോക്കി വീണ്ടും തള്ള വിഷം തുപ്പി. ആ നാട്ടിലെ പ്രധാന പരദൂഷണം പറയുന്ന സ്ത്രീയാണ് അവർ. അവരുടെ ഇപ്പോഴുമുള്ള ഇര കിച്ചുവാണ്, അപ്പുവുമാണ്. ജോയെക്കുറിച്ച് കിച്ചുവിനെ കുറിച്ചും വേണ്ടാത്ത പറഞ്ഞ് എല്ലാവരും പറഞ്ഞു പരത്തലാണ് അവരുടെ പരിപാടി. ഇപ്പോൾ അഗ്നിയും ശിവയും മാരനെയും കണ്ടപ്പോൾ അടുത്തുള്ള വീട്ടിൽ എന്തോ കിച്ചുവിനെ പറ്റി പറയുമ്പോഴാണ് അപ്പു അവിടേക്ക് വന്നത്. അപ്പോൾ തുടങ്ങിയതാണ് വഴക്ക്. ഇത് തള്ളേ, എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ എൻ്റെ കിച്ചുവിനെ പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും. പിന്നെ നിങ്ങളുടെ മകളുടെ കാര്യമൊന്നും ഇവിടെ പറയണ്ട. ഒരു കുട്ടിയുള്ള വേറൊരു ഭാര്യയുടെ ഭർത്താവിനെ തട്ടിയെടുക്കുന്ന വലിയ കാര്യമാണല്ലോ. അതോടെ തള്ളയുടെ വായടഞ്ഞു. അവിടെ നോടി. എന്താണ്ട് നിൽക്കുക എല്ലാവരും? വേറെയുള്ള കാര്യം അറിയാൻ എല്ലാവർക്കും എന്താ ഉത്സാഹം? നിങ്ങളുടെ കാര്യം നോക്കി ജീവിച്ചൂടെ? പിന്നെ ഇനി ആരെങ്കിലും ഇവിടെ എന്തെങ്കിലും പറഞ്ഞാ അതും പറഞ്ഞ് അവളെല്ലാവരും ദേഷ്യത്തിൽ നോക്കി തിരിഞ്ഞപ്പോഴാണ് ഒരാൾ ഫോണിൽ വീഡിയോ എടുക്കുന്ന കാണുന്നത്. ഇവനെ ഞാനെന്ന് പറഞ്ഞു അവൾ അവൻ്റെ അടുത്തേക്ക് പോയി ഫോൺ വാങ്ങി നിലത്തേക്ക് എറിഞ്ഞു. നിന്റെ വീട്ടിലൂടെ മറ്റേ വീഡിയോ എടുക്കും ഡാഷ് മോനെ. അതും പറഞ്ഞ് അവൻ്റെ മുഖത്തടിച്ചു. ശിവ ഞെട്ടി അവളെ നോക്കി. ഇത് പെണ്ണ് തന്നെയാണോ? ശിവാരിന്റെ ചെവിയിൽ പറഞ്ഞു. അത് അപ്പു കേട്ടു. ദേഷ്യത്തിൽ നിൽക്കുന്ന അപ്പു ശിവയുടെ അടുത്ത് വന്നു. താൻ വാ, ഞാൻ പെണ്ണ് തന്നെയാണോന്ന് തനിക്ക് കാണിച്ചു തരാം. അതും പറഞ്ഞ് അവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. ശിവ ഞെട്ടി ആര്യനെ നോക്കി. ആര്യ ഇളിച്ചുകൊണ്ട് മേലേക്ക് നോക്കി. അവൻ അവളുടെ കൈ ഷർട്ടിൽ നിന്ന് കൈ മാറ്റി അവളെ ദേഷ്യത്തിൽ നോക്കി.